പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റിലെ ആദ്യത്തെ അപ്ഡേറ്റ് റെസ്ലിംഗ് ലോകത്ത് നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു ഞെട്ടിക്കുന്ന വാർത്തയെ സംബന്ധിച്ചാണ്. WWE hall of ഫെയിമറായ AFA Anoai, Roman റെയിൻസിൻ്റെ അങ്കിൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് SmackDown എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അറിയാൻ സാധിച്ചത്. എന്നാലും ബ്ലഡ് ലൈനിലെ എല്ലാ റെസ്ലേഴ്സും അവരുടെ ആ സ്ക്രിപ്റ്റ് പ്രകാരമുള്ള ഭാഗങ്ങൾ ചെയ്യാൻ വേണ്ടി സ്മാക്ഡൗണിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഊസോസ്, സോളോ സിക്കോവ തുടങ്ങിയവരുടെ അച്ഛനായ റിക്കീഷയുടെ അച്ഛനാണ് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. പക്ഷേ സോളോ സിക്കോവ അടക്കമുള്ള താരങ്ങൾ, Jey Uso അടക്കമുള്ളവരും ഈ സ്മാക്ഡൗണിൻ്റെ ഭാഗമായിട്ട് ഈ ഷോയിൽ പങ്കെടുത്തിരുന്നു. Roman Reigns ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തൻ്റെ അച്ഛൻ, വൈൽഡ് സമോവൻസിലെ ഒരു ടാഗ് അംഗമായിരുന്ന തൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അവർ ഇനി സ്വർഗത്തിൽ കണ്ടുമുട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ട്വീറ്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് Roman റെയിൻസിൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. Roman റെയിൻസിൻ്റെ അച്ഛൻ സിക്ക അനോയുടെ ടാഗ് ടീം പാർട്ട്ണറും ആയിരുന്നു. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്ന Roman റെയിൻസിൻ്റെ അങ്കിളായ afa anoai എന്ന് പറയുന്ന റെസ്ലർ മുൻ WWEയുടെ ടാഗ് ടീം ചാമ്പ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് തുടക്കത്തിൽ പങ്കുവെക്കാനുള്ള ചെറിയൊരു സങ്കടപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ്. ഇനി സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളിലേക്ക് കടക്കുകയാണെങ്കിൽ അടുത്ത സ്മാക്ഡൗണിലേക്ക് കിടിലൻ മത്സരങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ LA Knight Santos Escobar എന്ന് പറയുന്ന റെസ്ലറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത SmackDown എപ്പിസോഡിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ SmackDown എപ്പിസോഡിൽ DIY versus Street Profit തമ്മിൽ നടന്ന ടാഗ് ടീം മത്സരത്തിൽ സ്ട്രീറ്റ് പ്രോഫിറ്റ് വിജയിക്കുകയും ബ്ലഡ് ലൈനിലെ ടമ ടോങ്ക, ജേക്കബ് ഫാറ്റു തുടങ്ങിയവരുടെ കൈവശമുള്ള വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനുള്ള ഒരു മത്സരം അടുത്ത ആഴ്ചയിലേക്ക് കിട്ടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം. അതുപോലെ ഒരു 6 വുമൺ ടാഗ് ടീം മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ബ്ലെയർ ഡെവൻപോർട്ടും അൺഹോളി യൂണിയൻ എന്ന് പറയുന്ന വുമൻസിൻ്റെ ടാഗ് ടീം ചാമ്പ്യന്മാരും ടീം ആയിക്കൊണ്ട് ജേഡ് കാർഗിൽ, ബിയാങ്ക ബെലെയർ, നയോമി തുടങ്ങിയവർക്കെതിരെ കളിക്കുന്ന ഒരു 6 വുമൺ ടാഗ് ടീം മത്സരവും അടുത്ത സ്മാക്ഡൗണിലേക്കും ഒഫീഷ്യലായി കൺഫേം ചെയ്തിരിക്കുന്നു. അവസാനമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ്, ഇന്നത്തെ SmackDown എപ്പിസോഡിൽ main event Jey Uso appear ചെയ്തിട്ടുണ്ടായിരുന്നു. SmackDown എപ്പിസോഡിൻ്റെ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നടന്ന ഡാർക്ക് മാച്ചായിരുന്നു ജെ ഊസോയ്ക്ക് ഉണ്ടായിരുന്നത്. നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തറിനെതിരെയുള്ള സിംഗിൾസ് മത്സരം Jey Uso കളിച്ചു. മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിച്ചു. കൈസർ വന്നിട്ട് ജെ ഊസോയെ ആക്രമിച്ചു. ജെ ഊസോയെ സഹായിക്കാൻ വേണ്ടി ഡാമിയൻ പ്രീസ്റ്റ് വരുന്നു. പിന്നീട് ജെ ഊസോയും ഡാമിയൻ പ്രീസ്റ്റും ടീം ആയിക്കൊണ്ട് ഗുന്തർ, കൈസർ തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം കളിച്ചു എന്നുള്ളതുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മെയിൻ ഇവൻറ്റിലെ സെഗ്മെൻറ്റിൽ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നടങ്കം ബ്രൂട്ടലായി Roman റെയിൻസിനെ ആക്രമിച്ചപ്പോൾ Jey Uso എന്തുകൊണ്ട് വന്ന് സഹായിച്ചില്ല എന്നുള്ളത് പലരും ചോദിച്ചിരുന്നു. ഈ സ്റ്റോറി ലൈൻ പ്രകാരം Roman റെയിൻസിനെ സഹായിക്കാൻ ആദ്യം വരേണ്ടത് ജിമ്മിയാണ്. പിന്നീട് കുറച്ച് SmackDown എപ്പിസോഡൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും Jey Uso വരികയുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് Jey Uso റോമനെ സഹായിക്കാൻ വേണ്ടി വരില്ല. കാരണം റോമനും ജെയും തമ്മിലുള്ള ഹിസ്റ്ററി അങ്ങനെയാണ്, അവർ തമ്മിലുള്ള ശത്രുത അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് Jey Uso ഒറ്റയടിക്ക് വരില്ല. ജെ ഊസോയ്ക്ക് വരണം എന്നുള്ള രീതിയിൽ സ്റ്റോറി ബിൽഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് റോമൻ റീൻസിൻ്റെ കൂടെ Jey Uso വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ Jey Uso, സാമി ഇവരൊക്കെ വരുന്നതിന് മുൻപ് ജിമ്മി ഊസോ വരും. ജിമ്മി ഊസോ ആണ് റോമൻ റീൻസുമായി ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ മാറി നിൽക്കുന്ന ഒറിജിനൽ ബ്ലഡിലെ ഒരു മെമ്പർ. അപ്പോൾ ജിമ്മിയുടെ തിരിച്ചുവരവാണ് നമുക്ക് ആദ്യം കാണാൻ സാധിക്കുക. എന്തായാലും ഇന്നത്തെ ഈ ഒരു സ്മാക്ഡൗൺ എപ്പിസോഡ് ബ്ലഡിനെ സംബന്ധിച്ച് വളരെ ഇമോഷണൽ ആയിരുന്നു. അതായത് അവരുടെ അങ്കിൾ മരണപ്പെട്ടതിന് ശേഷം നടന്ന ആ ദിവസത്തെ തന്നെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിർണായകമായിട്ടുള്ള ഒരു ഭാഗം ഇവരുടെ ഫാമിലി സ്റ്റോറി ലൈനിൽ തന്നെ ചെയ്യേണ്ടി വന്നു. അവർ ആരും അത് ഒരു പ്രശ്നമാക്കിയെടുക്കാതെ അവർ കൃത്യമായി അവരുടെ റോൾ എന്താണോ അത് നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ആ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണിച്ചു. അതിന് റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. കാരണം അത്രയും എഫേർട്ട് അവർ അതിനു വേണ്ടി ഇടുന്നുണ്ട്. അവരുടെ ഉള്ളിലെ വിഷമം അവർ ഒതുക്കിക്കൊണ്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിന് സാലറി കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ ഉപരി അവർ പ്രൊഫഷണൽ റെസ്ലിങ്ങിനെ അത്രത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്നുണ്ട് എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈൻ മികച്ച രീതിയിലാണ് അവർ സ്മാക്ഡൗണിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.